നമസ്കാരം പ്രിയ പ്രേക്ഷകരെ, സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിലെ പ്രശസ്ത വ്യക്തിത്വങ്ങളെ പരിചയപ്പെടുത്തുന്ന പങ്ക്തിയാണ് എനിക്കും പറയാനുള്ളത്. ഈ പങ്ക്തിയുടെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കൊച്ചുകുട്ടികൾക്ക് പോലും ഏറെ സുപരിചിതനായ ഒരു വ്യക്തിയാണ് പരിചയപ്പെടുത്തുവാനുള്ളത്. ആധുനിക ചികിത്സയുടെ അവിഭാജ്യ ഘടകം, ഏത് ചികിത്സകൻ്റെയും തൂലികത്തുമ്പിൽ ആദ്യം ജനിക്കുന്ന നാമം നമുക്ക് ഏറെ അഭിമാനത്തോടെ ആദരവോടെ സ്വാഗതം ചെയ്യാം ശ്രീ പാരസെറ്റാമോൾ. നമസ്കാരം സാർ.
നമസ്കാരം.
ആധുനിക അലോപ്പതി ചികിത്സയിൽ കുറേ കാലമായി താങ്കളിങ്ങനെ നിറഞ്ഞു നിൽക്കുകയല്ലേ, തിരിഞ്ഞു നോക്കുമ്പോൾ എന്തു തോന്നുന്നു?
തിരിഞ്ഞു നോക്കുമ്പോൾ സന്തോഷമുണ്ട്. ഒട്ടേറെ ആളുകളുടെ പനിയും തലവേദനയ്ക്കും ശരീരവേദനയ്ക്കുമൊക്കെ ചികിത്സയായി ഉപയോഗിക്കപ്പെട്ടതിൽ സന്തോഷമുണ്ട്.
അത് പറയുമ്പോഴും എന്താണ് താങ്കളുടെ മുഖത്തൊരു വിഷാദഭാവം? സന്തോഷിക്കുകയല്ലേ ചെയ്യേണ്ടത്?
സന്തോഷമുണ്ട്. പക്ഷെ പിന്തിരിഞ്ഞു നോക്കുമ്പോൾ ഈ സന്തോഷത്തോടൊപ്പം ഒട്ടേറെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇവിടെ പറയാമോ ഇല്ലയോ എന്ന് എനിക്കിന്ന് അറിയില്ല.
തീർച്ചയായും പറയണം സാർ, പറയാവുന്നതാണെങ്കിൽ പറയുക തന്നെ ചെയ്യണം. നമ്മളുടെ പ്രേക്ഷകർക്കും തീർച്ചയായും ഈ വിവരങ്ങൾ, താങ്കളെക്കുറിച്ചുള്ള ഈ വിവരങ്ങൾ അറിയുവാൻ താല്പര്യമുണ്ടാവും.
ഞാൻ പറയാം. ആധുനിക സമൂഹത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദുരുപയോഗം ചെയ്യപ്പെടുന്ന വിഭാഗത്തിൽപ്പെട്ടവരാണ് ഞങ്ങൾ പാരസെറ്റമോൾ.
സാർ, അതെങ്ങനെയാണ് ഒന്ന് വിശദീകരിക്കാൻ പറ്റുമോ?
ഒരു രോഗിയുടെ രോഗനിർണയം നടത്തി ചികിത്സ നിശ്ചയിക്കേണ്ടതും എത്ര നേരം മരുന്ന് കഴിക്കണം, ഏത് മരുന്ന് കഴിക്കണം നിശ്ചയിക്കേണ്ടതും ഡോക്ടറാണ്. പക്ഷെ കേരളത്തിൽ പ്രത്യേകിച്ച് കൊച്ചുകുട്ടികൾ പോലും അവരുടെ രോഗം സ്വയം നിർണയിച്ച് ഔഷധ വാങ്ങിക്കഴിക്കുകയും അങ്ങനെ ദീർഘകാലം കഴിക്കുന്നത് വഴി ഒത്തിരി കുഴപ്പങ്ങളുണ്ടാവുകയും ചെയ്യുന്നുണ്ട്.
അതിപ്പോൾ അതുകൊണ്ട് ആളുകളുടെ പനിയും ശരീരവേദനയും തലവേദനയും ഒക്കെ മാറുന്നുണ്ടെങ്കിൽ അത് നല്ലതല്ലേ? നമ്മൾ അങ്ങനെ അല്ലേ അതിനെ കാണേണ്ടത്?
അങ്ങനെയല്ല, താങ്കളെപ്പോലുള്ള വിദ്യാസമ്പന്നർ പോലും ഇങ്ങനെയാണ് കാര്യം മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ഞങ്ങൾ വേദന ഏറ്റവും ശക്തി കുറഞ്ഞ വേദന സംഹാരികളാണ്. ഞങ്ങളെക്കാളൊക്കെ ഒട്ടേറെ കഴി ശക്തിയുള്ള വേദന സംഹാരികളുണ്ട്. അപ്പോൾ ആളുകൾ തോന്നിയ രീതിയിൽ ഇത് ദുരുപയോഗം ചെയ്യുന്നത് ഇതിൻ്റെ പ്രത്യാഘാതം വളരെ ഭീകരമായിരിക്കും. അത് വരും കാലത്ത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും.
തീർച്ചയായും സാർ, ഞാൻ അതിൻ്റെ ഗൗരവം ഉൾക്കൊള്ളുന്നു. ഞാൻ ആ എൻ്റെ പ്രസ്താവന, ഞാൻ ആ ചോദ്യം പിൻവലിക്കുകയാണ്.
ഒരു ഡോക്ടർ രോഗിയുടെ പല ഘടകങ്ങളും പരിശോധിച്ചതിന് ശേഷമാണ് മരുന്നിന് ഡോസ് നിശ്ചയിക്കുന്നത്. ഇങ്ങനെ കൃത്യമായി നിശ്ചയിക്കുന്ന ഡോസിലല്ല മരുന്ന് കഴിക്കുന്നെങ്കിൽ അല്ലെങ്കിൽ സ്വയം ചികിത്സ ചെയ്യുന്നത് വഴി ഒട്ടേറെ രോഗങ്ങൾക്ക് കാരണമാകും. അപ്പോൾ അവരുടെ വൃക്ക, ആമാശയം, കരൾ തുടങ്ങിയവയൊക്കെ തകരാറിലാവാൻ സാധ്യതയുണ്ട്. വളരെ അപകടകരമായ രീതിയിൽ ക്യാൻസർ അടക്കമുള്ള ദീർഘകാല രോഗങ്ങൾക്കും അത് കാരണമായേക്കാം. അപ്പോൾ സ്വയം ചികിത്സ ഒഴിവാക്കപ്പെടേണ്ടത് തന്നെയാണ്.
തീർ തീർച്ചയായും സാർ, ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഇതൊന്നും മനസ്സിലാകാത്ത കാര്യങ്ങളായതുകൊണ്ട് തന്നെ താങ്കൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കണമെന്നാണ് എനിക്ക് പറയാൻ.
പറയാം. ഉദാഹരണത്തിന് പാരസെറ്റമോളിൻ്റെ ഡോസ് തന്നെ അൻപത് കിലോഗ്രാം ഭാരമുള്ള ഒരാൾ അഞ്ഞൂറ് മില്ലിഗ്രാം ഗുളിക കഴിക്കാം. ഇപ്പം അങ്ങനെയാണോ നടക്കുന്നത്? അങ്ങനെയല്ല. അതുപോലെയാണ് വളരെ ഗൗരവമായി കാണേണ്ട വിഷയമാണ് ആൻറ്റിബയോട്ടിക്കിൻ്റെ ദുരുപയോഗം.
പകർച്ചവ്യാധികളെ ചെറുക്കാൻ വേണ്ടി നമ്മുടെ കയ്യിൽ ആകെ ഉള്ള ഔഷധമാണ് ആൻറ്റിബയോട്ടിക്കുകൾ. ഇത് ശരിയായ രോഗനിർണയം നടത്തി ശരിയായ മാത്രയിൽ അല്ലെങ്കിൽ ഡോസിൽ കഴിക്കേണ്ട ഗുളികകൾ തോന്നിയ പോലെ കഴിക്കുകയും ഡോസ് പൂർണ്ണമായി കഴിക്കാതെ വരുന്നത് മൂലം ലോകത്തെമ്പാടും ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് വികസിച്ചു വരുന്നുണ്ട്. ലോകാരോഗ്യ സംഘടന പറയുന്നത് രണ്ടായിരത്തി മുപ്പതോടെ പ്രതിവർഷം ഒരു കോടിയിലേറെ ആളുകളെ കൊന്നൊടുക്കിയേക്കാൻ ശേഷിയുള്ള ഒരു മഹാമാരിയായിട്ടാണ് ഈ ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ എ എം ആറിനെ ലോകാരോഗ്യ സംഘടന വിലയിരുത്തിയിട്ടുള്ളത്. ഇതൊരു അപകടകരമായ സാഹചര്യമാണ്.
അങ്ങനെയാണെങ്കിൽ വളരെ ഗൗരവമുള്ളൊരു സാഹചര്യത്തിലേക്കാണ് നമ്മുടെ കേരളം ഉൾപ്പെടെ പൊതുസമൂഹം പോകുന്നതെന്ന് നമ്മൾ കാണേണ്ടി വരും അല്ലേ സാർ?
വളരെ ലളിതമായി കാണേണ്ട വിഷയമല്ല ഇത്. പൊതുസമൂഹവും ആരോഗ്യ സംവിധാനങ്ങളുമെല്ലാം ഗൗരവത്തോടെ കണ്ട് ഇതിന് ശരിയായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ നമ്മുടെ ആരോഗ്യ മേഖല ഇനി തിരിച്ചു വരാൻ കഴിയാത്തതും തകർന്നു പോകുമെന്ന ബോധ്യം എല്ലാവർക്കും ഉണ്ടാവണം. പ്രതിവർഷം രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ മരുന്നുകളാണ് മലയാളത്തിൽ നിന്ന് തീർക്കുന്നത്. നമുക്കറിയാം, കോവിഡ് കാലത്ത് ലോഡ് കണക്കിന് വേദന സംഹാരികളാണ് കേരളത്തിൽ ചെലവഴിക്കപ്പെട്ടത്. ഔഷധ ദുരുപയോഗത്തിൻ്റെ കാര്യത്തിൽ എന്നത് മാത്രമല്ല, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഔഷധം ഉപയോഗിക്കുന്ന സംസ്ഥാനമാണ് കേരളമെന്നത് ആശങ്കയോടെ കാണേണ്ട കാര്യമാണ്.
വളരെ നന്ദി സാർ. ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഏറ്റവും ഉപകാരപ്രദമായ കാര്യങ്ങളാണ് താങ്കൾ പൊതുസമൂഹത്തിന് വേണ്ടി പങ്കുവച്ചത്. ഓർമ്മിപ്പിക്കുവാൻ ഒരു കാര്യം മാത്രം കരുതിയിരിക്കുക, ആവർത്തിക്കുവാൻ രണ്ട് വാക്കുകൾ, സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട.